ഈ പരസ്യത്തെക്കുറിച്ച് വിപുലമായ എതിർപ്പുകളും അനുകൂലിച്ചിട്ടുള്ള സംഭാഷണങ്ങളുമാണ് ഇന്ന് മൊത്തത്തിലുണ്ടായിട്ടുള്ളത്. പാലക്കാട്ടെ പത്രപരസ്യ വിവാദത്തിൽ സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇഎൻ സുരേഷ് ബാബു പ്രതികരിച്ചിരിക്കുന്നത് പത്രപരസ്യത്തിന്റെ ഉള്ളടക്കത്തിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ്. ഉണ്ടായത് ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി താൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല പരസ്യത്തിലുള്ളത് എന്ന് സന്ദീപ് വാര്യരും പറയുകയുണ്ടായി. പത്രപരസ്യം കാഫിർ സ്ക്രീൻഷോട്ട് പോലെ LDFന് തിരിച്ചടിയാകുമെന്നും സന്ദീപ് വാര്യർ പറയുകയുണ്ടായി. പാർട്ടിയുമായിട്ട് ആലോചിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ കൊച്ചിയിൽ പറഞ്ഞു.
വടകരയിൽ സ്വീകരിച്ചിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമോ അതിലും ഗുരുതരമായിട്ടുള്ളതുമായിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് CPM അവലംബിച്ചിട്ടുള്ളത്. ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് CPM ആണെങ്കിലും പരസ്യത്തിന് പണം കൊടുത്തത് BJP ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് തികച്ചും തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇത്തരത്തിൽ നടത്തുന്ന വർഗീയ വിഭജനം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ പാലക്കാട്ടെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിയും, തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിൽ തൻ്റെ വാക്കുകളല്ല അതിലുള്ളത് എന്ന് സന്ദീപ് വാര്യർ പറയുമ്പോഴും കൃത്യമായും അത് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പേജിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ പത്രത്തിൽ പരസ്യത്തിൽ സിറാജ് ദിനപത്രത്തിലും അതേപോലെ സുപ്രഭാതത്തിലുമൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെ പഴയ BJP പ്രസ്താവനകൾ ഉൾപ്പെടുത്തിയുള്ള LDFന്റെ പരസ്യം CPIMന്റെ ഗതികേടാണ് എന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran രാവിലെ പ്രതികരിച്ചത്.
അവരുടെ ഒരു ഗതികേട്. അവരാഗ്രഹിച്ചതല്ലേ അദ്ദേഹത്തെ. AK ബാലൻ എന്താ പറഞ്ഞത്? CPM-ന്റെ മറ്റു നേതാക്കന്മാരെന്താ പറഞ്ഞത്? നിഷ്കളങ്കനായ നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകനാണ് സന്ദീപ് വാര്യർ. ആ ബാലൻ പറഞ്ഞ ബാലന്റെ പാർട്ടിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ എതിർത്ത് പറയുന്നത്, വർഗീയതയെക്കുറിച്ച് പറയുന്നത്. എന്തൊരു മര്യാദയില്ലാത്ത രാഷ്ട്രീയമാണ്. പിന്നെ നാണവും മാനവും ഇല്ലാത്തവൻ അല്ലെ ആസനത്തിലൊരു ആല് മുളച്ചാൽ ഓരോരോ തളയിൽ കാണുന്നവർക്കൊരു ചേല് എന്നൊരു പഴമൊഴിയുണ്ട്. അത് കേട്ട് നമുക്കങ്ങ് സഹിക്കാം.